ല്ലേ വഴക്കുണ്ടാക്കിയത്?
ഞാനില്ലാതെ നടത്താൻ നീ ഇപ്പൊ പഠിച്ചില്ലേ? ചോദിക്കുന്നതിന് മറുപടി പറഞ്ഞാൽ ഞാൻ ഞാൻ ഇല്ലാതെ ഏത് വിഷയവും കൈകാര്യം ചെയ്യാൻ ഇപ്പൊ നീ പഠിച്ചില്ലേ? എന്നെ ആക്ഷേപിച്ച് എനിക്ക് എതിരെ
എന്നെ ആക്ഷേപിച്ചത് കഴിഞ്ഞ വിഷയം കഴിഞ്ഞു.
എടി എടി നിന്നെ ഞാൻ തലാക്കിൽ ഒഴിവാക്കിയിരിക്കുന്നു.
പിന്നെ.
നിന്നെ മൂന്ന് തലാക്കും ചൊല്ലിയിരിക്കുന്നടി. നിന്നെ ഇനി നിന്നെ ബന്ധം വേണ്ടി വരത്തില്ലല്ലോ. നിന്നെ മൂന്ന് തലാക്കും ചൊല്ലി ഞാൻ ബന്ധം ഒഴിവാക്കിയിരിക്കുന്നു. പൊയ്ക്കോ.
അങ്ങനെ പോയില്ല, കേസ് കൊടുത്തു, ഇപ്പൊ അകത്തായി. പോയതാരായി? ഇമാമായി. റഹീസ് റിഷാദ് നമുക്കൊപ്പം ചേരുന്നു. റഹീസ്, ആ ശബ്ദ സംഭാഷണം വളരെ വ്യക്തമാണ്. ഇമാമാണ്, ഇക്കാര്യം നിയമത്തെക്കുറിച്ചൊക്കെ ബോധമുണ്ടാവേണ്ട ആളാണ്. പക്ഷേ ഇതൊന്നും അദ്ദേഹത്തിന് അറിയില്ല എന്ന മട്ടിലാണ് ഫോൺ സംഭാഷണം നടത്തിയിരിക്കുന്നത്. എന്തായാലും ഗാർഹിക പീഡന നിയമം അടക്കം ഇദ്ദേഹത്തിന് മേൽ ഇപ്പോൾ ചുമത്തപ്പെട്ടിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല സ്ത്രീധന നിരോധന നിയമത്തിന്റെ പ്രൊവിഷൻസും കൂട്ടിച്ചേർത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ പ്രശ്നങ്ങൾ കുറച്ച് സങ്കീർണമാണ്. കുറച്ചു കാലം ഉള്ളിൽ കിടക്കാനുള്ളത് ഇമാം ഒപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലേ Rahees Rasheed? Good morning, happy Republic Day.
Good morning doctor Arun. നമ്മളിപ്പോ ഈ കേൾപ്പിച്ച ഫോൺ സംഭാഷണത്തിന്റെ മുമ്പും പിമ്പുമുണ്ട്. വളരെ കുറച്ച് ആളുകൾക്ക് കേൾക്കാൻ പറ്റുന്ന തരത്തിലുള്ള വളരെ കുറച്ച് സെക്കൻഡ്സ് മാത്രമാണ് നമ്മൾ കേൾപ്പിച്ചത്. അതിന്റെ തുടക്ക ഭാഗവും ഒടുക്ക ഭാഗവും ഒക്കെ കേട്ടാൽ നമുക്ക് മൊത്തം ബീപ് ബീപ് ശബ്ദം മാത്രം ഇടേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉള്ളത് കൊണ്ടാണ് അത്രയും ഭാഗം മാത്രം കേൾപ്പിച്ചിരിക്കുന്നത്. അതിൽ പറഞ്ഞു തുടങ്ങുന്നത് കുഞ്ഞിന്റെ, ഞാൻ മനസ്സിലാക്കുന്നത് ഇവരുടെ കുഞ്ഞിന്റെ ഒന്നാം പിറന്നാളായിരുന്നു. ഒന്നാം പിറന്നാളിന്റെ ഒരാഴ്ച മുമ്പാണ് ഈ ഇരുപതുകാരിയെ എന്തോ ഇവർ തമ്മിലുള്ള പിണക്കത്തിന്റെ പേരിൽ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവിടുന്നത്. ഇവർ സ്വന്തം വീട്ടിൽ നിൽക്കുന്ന ദിവസം കുഞ്ഞിന്റെ പിറന്നാൾ ദിവസം വരുന്നു. അത് ഒന്നാം പിറന്നാൾ കൂടിയാണ്. സ്വാഭാവികമായും അവരൊരു കേക്ക് മുറിച്ചിട്ടുണ്ടാവും. ആ സംഭാഷ സംഭാഷണം കേട്ടിട്ട് എനിക്ക് മനസ്സിലായത് പിറന്നാൾ ആഘോഷിച്ചു, ഞാനില്ലാതെ നീ എന്റെ കൊച്ചിന്റെ പിറന്നാൾ ആഘോഷിച്ചോ എന്ന് ചോദിച്ചാണ് സംഭാഷണം തുടങ്ങുന്നത്. അപ്പൊ ഇവർ പറയുന്ന ഈ ഈ ഇരുപത് വയസ്സുകാരി പറയുന്നുണ്ട്, ഈ ഒന്നാം കുഞ്ഞിന്റെ ആദ്യ പിറന്നാളാണ്, ഒപ്പം എന്നെ വീട്ടിൽ കൊണ്ട് വിട്ടിരിക്കുകയാണ് എന്ന് വെച്ച് ഞാൻ അത് ആഘോഷിക്കാതിരിക്കണം. ആഘോഷം എന്ന ഉദ്ദേശം ഞാൻ
ഈ ഒരു സംഭാഷണം ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം വന്നാൽ നിങ്ങളെല്ലാം അറിഞ്ഞു കാണും. ഈ സംഭാഷണം കേൾക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് മുഴച്ച് നിൽക്കുന്നത് നമുക്ക് പറയണ പുരുഷ മേധാവിത്വമാണ്. ആ പെൺകുട്ടി ഇയാൾ അങ്ങോട്ട് പറയുന്നത് കേട്ടാൽ മതി, ഇങ്ങോട്ട് മറുപടിയൊന്നും വേണ്ട, ചോദിക്കുന്നതിൻ്റെ മറുപടി പറഞ്ഞാൽ മതി, ഇങ്ങനെയൊക്കെയുള്ള ഒരിതാണ്. അതേപോലെ തന്നെ ഈ രാജ്യത്തെ നിയമങ്ങളോ ഇത് നിർത്തലാക്കിയ കാര്യങ്ങളോ ഇതൊന്നും അങ്ങേരെ ബാധിക്കുന്നില്ല. പള്ളിയിലെ ഇമാമാന്നും പറയുന്നു. അപ്പോൾ ഒരു വളരെ കലിപ്പനാണ്, പക്ഷേ എന്നാലും ഒരുമാതിരി ഒരു അഹങ്കാരം വല്ലാതെ കയറിയിട്ടുണ്ട്. പണ്ടൊക്കെ എൻ്റെയൊക്കെ സുഹൃത്തുക്കൾ പറയുമ്പോൾ പറയും, എടി നീയൊക്കെ കല്യാണം കഴിച്ച് നിങ്ങൾ കല്യാണം കഴിക്കണ എന്ത് പാടാ, ഞങ്ങൾ കല്യാണം കഴിച്ച് രണ്ട് മൂന്ന് പിള്ളേരുണ്ടായാലും നിങ്ങളുടെ ഒന്നും കല്യാണം നടക്കുകയെന്ന് ഞങ്ങളുടെ സുഹൃത്തുക്കൾ, മുസ്ലിം സുഹൃത്തുക്കൾ പറയും. അതെന്താ അവരങ്ങനെ പറയുന്നത് ചോദിച്ചാൽ, ഹിന്ദുക്കൾ എപ്പോഴും ഈ ജാതകമോ അതും ഇതും എല്ലാം നോക്കിയല്ലേ കല്യാണം കഴിക്കുള്ളൂ. അതിന് എത്ര പെണ്ണ് കണ്ട് നടന്നാലും ഇതെല്ലാം കൂടെ ചേർന്ന് വരണ്ടേ കെട്ടണമെങ്കിൽ. അപ്പോൾ ഓരോ കാര്യങ്ങളുടെ പുറത്ത് ഓരോ ആലാ ഓരോ ആലോചന ഇങ്ങനെ അലമ്പിപ്പോവും. പിന്നെ അടുത്തത് ഇങ്ങനെ അങ്ങനെ അങ്ങനെ വയസ്സിങ്ങനെ കൂടി കൂടി പോകും. അതും വലിയ നല്ല കാര്യമല്ല, വളരെ മോശം കാര്യമാണ്. ജാതകത്തിൻ്റെയൊക്കെ പേര് പെണ്ണ് കെട്ടാതെ പോയി പോയി പിന്നെ പെണ്ണ് കെട്ടാതിരിക്കുന്നവരൊക്കെ ഉണ്ട്.
ആ സമയത്ത് മുസ്ലിംസും ക്രിസ്ത്യൻസും എന്ന് പറഞ്ഞാൽ ജാതകം നോക്കില്ലാത്തതുകൊണ്ട് ബാക്കിയുള്ള ചുറ്റുപാടൊക്കെ നോക്കിയാൽ പടയെന്ന് കല്യാണം നടക്കും, അതൊരു ഈസിയാണ്. പക്ഷേ എങ്കിൽ ഈ ഒരു കാര്യം കേൾക്കുമ്പോൾ എനിക്ക് പറയാൻ വന്ന് തോന്നുന്നത്, ഈ കൊച്ചിനെ, ഈ പെങ്കൊച്ച്, ഈ പെങ്കൊച്ചിൻ്റെ കൊച്ചിനൊരു വയസ്സ്, ഈ കൊച്ചിന് ഇരുപത് വയസ്സ്, ഈ പെണ്ണിന്, പെൺകുട്ടിക്ക്, ഇയാളുടെ ഇമാമിൻ്റെ വൈഫിന് ഇപ്പം ഇരുപത് വയസ്സ്, ഇവരുടെ കൊച്ചിന് ഒരു വയസ്സ്. അപ്പോൾ ഈ കൊച്ച് എത്ര വയസ്സ് കല്യാണം കഴിച്ചത് മനസ്സിലായില്ലേ? പതിനെട്ട് വയസ്സ് പൂർത്തിയായപ്പോൾ കല്യാണം കഴിച്ച് കാണും, അല്ലെ ഇനി അതിന് മുന്നേ ആണോന്നും അറിയില്ല. അത് കഴിഞ്ഞ് പത്തൊമ്പത് വയസ്സിലൊരു കൊച്ചുണ്ടായിരുന്നു. ആ കൊച്ചിൻ്റെ ഒരു വയസ്സ് ഒന്നാം പിറന്നാൾ ആഘോഷിക്കുന്നു. ഈ ഒന്നാം പിറന്നാൾ ആഘോഷിക്കുന്ന സമയത്ത് ആ പെൺ പെണ്ണും കൊച്ചും അതിൻ്റെ വീട്ടിലാണ്. അപ്പോൾ അവിടെ നിന്നപ്പോൾ ഒന്നാം പിറന്നാൾ അങ്ങ് കടന്നു പോവില്ലേ, ആഘോഷിച്ചില്ലേ? ചെറിയൊരു കേക്ക് മേടിച്ച് കട്ട് ചെയ്തേ ഉള്ളൂ. എല്ലാവരും കുഞ്ഞുങ്ങളുടെ ഒന്നാം പിറന്നാൾ വളരെ കെങ്കേമമായിട്ട് ആഘോഷിക്കും. അതിപ്പം ഈ ആ സമയത്ത് ഇതിനെ കൊണ്ട് അതിൻ്റെ വീട്ടിൽ വിട്ടപ്പോൾ അത് ആ ഒരു അമ്മയാണ്. ആ അമ്മയുടെ മനസ്സെന്താണ്? നമുക്കങ്ങനെയല്ലേ, നമ്മുടെ ആഘോഷമൊന്നുമില്ലേലും പിള്ളേരുടെ ആഘോഷം വന്നാൽ നമുക്കത് ആഘോഷിച്ചില്ല മനസ്സിൽ ഭയങ്കര ഒരു നീറ്റലായിരിക്കും. പൈസ ഇല്ലേ പോലും നമ്മൾ എങ്ങനെയും ആഘോഷിക്കും. അതൊരു അമ്മയുടെ മനസ്സാണ്. അപ്പോൾ അത് ചെയ്തതിന് വേണ്ടിയാണ് ഇയാൾ ഈ മൂന്ന് വട്ടം തലാക്ക് ചൊല്ലി അതിനെ ഉപേക്ഷിക്കാന്ന് പറഞ്ഞത്. അതേപോലെ ഞാൻ കേൾപ്പിക്കുക, ആ പെങ്കൊച്ചിൻ്റെ സൗണ്ടുണ്ട്, വോയിസ് ഉണ്ട്. വോയിസിൽ ആ പെങ്കൊച്ച് പറയുന്നത് ഇയാൾക്ക് ഓൾറെഡി ഒരു ഭാര്യയുണ്ട്, അതിനെ വീട്ടിൽ കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. എന്നിട്ട് ഇതിനെ കല്യാണം കഴിച്ച് വാടക വീട്ടിലോട്ടാണ് കൊണ്ടുപോയത്. ആ വാടക വീട്ടിലോട്ട് കൊണ്ടുപോകാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി ഭാര്യ ഉണ്ട്, അപ്പോൾ അവിടോട്ട് ഒരു ഭാര്യയല്ലേ കയറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കേൾക്കാം.
നേരത്തെ ഒരു കല്യാണം കഴിച്ചത് മറച്ചു വെച്ചിട്ടാണ് എൻ്റെ വീട്ടിൽ വിവാഹാലോചനയായിട്ട് വരുന്നത്. കല്യാണം കഴിച്ച് അവര് ഒരു വാടക വീട്ടിലോട്ടാ കൊണ്ടുപോയത്. അത് പിന്നീടാണ് ഞാൻ അറിഞ്ഞത് അത് അവരുടെ സ്വന്തം വീട്ടില് നേരത്തെ ഭാര്യയാണ് താമസിക്കുന്നത്. അത് അവരോട് പുള്ളിയോട് ചോദിച്ചപ്പോൾ പുള്ളി എന്നോട് മാനസികമായിട്ടും ശാരീരികമായിട്ടും എന്നെ ഉപദ്രവിക്കാൻ തുടങ്ങി. പിന്നീട് വേറെ വിവാഹം കഴിക്കുമെന്ന് ഭീഷണിപ്പെടുത്താനും തുടങ്ങി. അങ്ങനെ കഴിഞ്ഞ ആഴ്ച എന്നെ പിണങ്ങിയതിന്റെ പേരിൽ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കുകയും പത്തൊമ്പതാം തീയതി പെട്ടെന്നാ വിളിച്ച് തലാക്ക് പറഞ്ഞത്. പെട്ടെന്ന് കേട്ടപ്പോ ഷോക്കായിപ്പോയി. എന്നെ തലാക്ക് പറഞ്ഞതിന് മുമ്പേ ഒരുപാട് ചീത്ത പറയുകയൊക്കെ ചെയ്ത്. ഇങ്ങനെ മൂന്ന് വട്ടം തലാക്ക് പറഞ്ഞിട്ട് പറഞ്ഞ് ഇനി നമ്മൾ തമ്മിൽ ബന്ധവും ഇല്ലാന്ന്. എന്താ കാരണമെന്ന് പോലും പറയാതെ ഇങ്ങനെ പെട്ടെന്നാ പറഞ്ഞത്.
പറഞ്ഞ കേട്ടല്ലോ, ഈ പെൺകൊച്ചിനെ വാടക വീട്ടിലോട്ടുണ്ട് കൊണ്ടുപോയത്. വേറൊരു പെൺ പെൺകൊച്ചിനെ കല്യാണം കഴിച്ച് സ്വന്തം വീട്ടിൽ നിർത്തിയിട്ടുണ്ട്. ആ വിവരം മറച്ചു വെച്ചിട്ടാണ് ഈ പെൺകൊച്ചിനെ ചതിച്ച് കല്യാണം കഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനോട് അതേപ്പറ്റി ചോദിച്ചപ്പം ഈ കൊച്ച് അതിനെപ്പറ്റി ചോദിച്ചപ്പം നീ കൂടുതൽ മിണ്ടിയാൽ, കൂടുതൽ ചോദിച്ചാൽ ഇനി ഞാൻ വേറെ കല്യാണം കഴിക്കും, നിന്നെ ഉപേക്ഷിക്കും എന്നും പറഞ്ഞ് ഭീഷണി. അപ്പം ഇത് ഏതോ നൂറ്റാണ്ടിലേക്ക് യാത്ര ചെയ്ത പോലെ എനിക്ക് ഈ ഡയലോഗൊക്കെ കണ്ടിട്ട് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ചാണെന്ന് തോന്നില്ല. കാരണം ഇത് എത്രയോ വർഷങ്ങൾക്ക് മുന്നേ അരങ്ങേറി അരങ്ങേറിയ ഒരു സംഭവം. ഇപ്പോൾ നമ്മുടെ അമ്മയുടെ അമ്മയെ അവരെയൊക്കെ ചൊല്ലിയാൽ മുസ്ലിം മതത്തിൽ ഒരു പക്ഷേ ഈ മൂന്ന് വട്ടം തലാക്ക് ചൊല്ലി ജീവിതം പോയ ആൾക്കാർ ഇഷ്ടം പോലെ കാണും. കാരണം ഇവർക്ക് നാല് കല്യാണം കഴിക്കുകയൊക്കെ ചെയ്യുന്ന രീതിയുണ്ട്. അതേപോലെ ഏതേലും ഒരു പെണ്ണിനെ, ഞാൻ അങ്ങനെ ആലോചിച്ചു, ഏതേലും ഒരു പെണ്ണിനെ അവർക്ക് വഴിയെ നടക്കുമ്പോൾ ഇഷ്ടം തോന്നിയാൽ അവരിവിടെ വന്ന് സ്വന്തം കെട്ടി വെച്ചിരിക്കുന്ന ഭാര്യയായിട്ട് രണ്ട് വഴക്ക് കശപശ ഉണ്ടാക്കി ആ നിന്നെ മൊഴി ചൊല്ലി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞില്ല കാര്യം. അവിടെ പെണ്ണിൻ്റെ ജീവിതം കഴിഞ്ഞ് ഒന്നും ചോദിക്കാനില്ല, തിരിച്ചു പോന്നോണം.
എന്തൊരു അനുഭവം! ഏതായാലും രാജ്യത്ത് അത് നിരോധിച്ച് അങ്ങനെ ഒരു ഇത് വ നിയമം വന്നത് നന്നായി. പക്ഷേ ഇമാമിനതൊന്നും ബാധകമല്ല. ബ്ലഡ് പഴയ കാലത്തെ ശരീരത്തിലൂടെ ഒഴുകുന്ന ബ്ലഡ് പഴയ കാലത്തെയാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഒരു പള്ളിയുടെ ഇമാം എന്നൊക്കെ പറയുമ്പോൾ ബോധമില്ലേ? എന്തെല്ലാം കാര്യങ്ങൾ, എന്തെല്ലാം കേസ് കെട്ടുകൾ കൈകാര്യം ചെയ്യുന്നവരറിയില്ലേ? സ്വന്തം വീട്ടിൽ അങ്ങേര് അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന നാടകം എന്താ? ഏതായാലും ഈ പെൺകൊച്ച് ഇന്നത്തെ കാലത്തിന് ഉതകുന്ന രീതി പെരുമാറി കൊണ്ട് കേസ് കൊടുത്തു. ഏതായാലും അതിന് ഫലവും കൊണ്ട്. അല്ലെ സാധാരണഗതി കഴിഞ്ഞ ആഴ്ച നമ്മൾ കേട്ടതാണ്, എന്നാ നിറവില്ലാത്തതിൻ്റെ പേരിലും ഇംഗ്ലീഷ് അറിയാൻ മേലാത്തതിൻ്റെ പേരിലുമൊക്കെ ആ കൊച്ചിനെ അവിടെ ഇട്ട് ഒത്തിരി ഉപദ്രവിച്ച് കഴിഞ്ഞപ്പോൾ അത് ആത്മഹത്യ ചെയ്ത്. ഈ പെൺകൊച്ച് ഇതൊന്നും അന്വേഷിക്കാതെ കല്യാണം കഴിച്ചു പോയി, ഒരു കൊച്ചുമായി. അതിനെ മറ്റേ ആദ്യ ഭാര്യയെപ്പറ്റി ചോദിച്ചപ്പോൾ അതിനെ വീട്ടിൽ കൊണ്ട് ആക്കുകയും ചെയ്തു. വഴി വഴി അടഞ്ഞ മാതിരിയാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് ചോദിക്കുമ്പോൾ തെറിവിളിയുടെ പൂരമാണ്. മുഴുവൻ ബി ബി സൗണ്ട് ഇട്ട് ബി പി സൗണ്ട് ഇട്ട് വെക്കാൻ പറ്റുള്ളൂ, അതുപോലത്തെ തെറിവിളിയാണ്. അപ്പോൾ വളരെയധികം പേടിപ്പിച്ച് നിർത്തിയിരിക്കുന്ന പോലെയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഇരുപത് വയസ്സിൽ ഡിഗ്രി കഴിയത്തല്ലേ ഉള്ളൂ. ഒരു ഡിഗ്രി എങ്കിലും പഠിച്ചിട്ട് സ്വന്തം കാലിൽ ഒന്ന് ഇറങ്ങി സ്വന്തം ഭർത്താവുമായിട്ട് എന്തെങ്കിലും ഒരു യോജിപ്പ് കുറവ് വന്നാൽ നമ്മൾ ആ വീട്ടിൽ നിന്ന് കൈക്കുഞ്ഞുമായിട്ട് ഇറങ്ങേണ്ടി വന്നാലും നമുക്ക് തിരിച്ച് നമ്മുടെ ആ ഒരു സിസ്റ്റത്തിന് മാറ്റമില്ല. ഏത് സിസ്റ്റമാണെന്നറിയാം? നമുക്ക് നമ്മുടെ വീട്ടിൽ പിന്നെ സ്ഥാനമില്ല. അതെന്താ കാര്യം എന്ന് ചോദിച്ചാൽ വീട്ടുകാരുടെ ബുദ്ധിമുട്ടല്ല. ഏതൊരു വീട്ടിലും ആങ്ങളമാർ കാണും, ബ്രദർ കാണും. അവരും കല്യാണം കഴിച്ചു കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിൽ നിർത്തിയിട്ടുണ്ട്. അതും ഒരു പെങ്കൊച്ചാണ്. നമ്മളിങ്ങനെ കല്യാണം കഴിച്ചിട്ട് ഡിവോഴ്സായിട്ട് നമ്മൾ വീണ്ടും പിന്നെ ആ അവിടെ വന്ന് നിൽക്കുമ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ കല്യാണം കഴിച്ചാൽ നമ്മുടെ വീട്ടുകാർ പിന്നെ നമ്മൾ വിരുന്നുകാരായി മാറുന്ന ഒരവസ്ഥയാണ്. പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് ചെന്നാൽ അങ്ങനെയാണ് പെൺകുട്ടികളുടെ സ്ത്രീകളുടെ ഒരു ജന്മം അങ്ങനെയായിപ്പോയി. തിരിച്ച് കയറി ചെല്ലുമ്പോഴത്തേനും അവിടെ ഭർത്താവ്, അവിടെ നമ്മളുടെ ആങ്ങളെയും ബ്രദറും അവരുടെ വൈഫും അവരുടെ കുട്ടികളും അവരുടെ കൂടെ നമ്മുടെ അച്ഛനും അമ്മയും ജീവിക്കുന്നത്. അപ്പോൾ അത് അവരുടെ ഒരു കുടുംബമാണ്. ആ കുടുംബത്തിൽ നമ്മൾ പിന്നെ ഒരു അധികപ്പറ്റാ, നമുക്ക് അധികം കാലം നിൽക്കാൻ പറ്റില്ല. അവർ നമ്മളോട് നന്നായിട്ട് ഇടപെട്ടാൽ നമ്മുടെ ഉള്ളിലൊരു ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നിൽക്കാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ നിൽക്കാതിരിക്കണേ വിദ്യാഭ്യാസം വേണം. ഒരാളെ ചുമക്കാൻ മേല, ഒരു ഭർത്താവിനെ കല്യാണം കഴിച്ച് വെറും വൃത്തികെട്ടവനാണെന്ന് മനസ്സിലായി ഒരു കുട്ടി ഉണ്ടായാലും ആ പടി ഇറങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഒരു വിദ്യാഭ്യാസത്തിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം. എവിടെയെങ്കിലും ഇപ്പം എറണാകുളം, ബാംഗ്ലൂർ, മദ്രാസ് ഈ ഒരു നഗരങ്ങളിലൊക്കെ ചെന്നാൽ എന്ത് ജോലി ചെയ്തും ജീവിക്കാം. അല്ലെ എന്ത് ജോലി കിട്ടാതെ വരില്ല. അതാണ്, എന്ത് ജോലിയും കിട്ടും, അവനവന് കഴിയാനുള്ള ഒരു ജോലി കിട്ടും. പിന്നെ അവിടെ നിന്ന് നിന്ന് എങ്ങനെയൊക്കെ നല്ല രീതിക്ക് മുന്നോട്ട് പോകാനും ഒക്കെ പറ്റും. പിള്ളേരെ ഡേ കെയറിലാക്കാം, അങ്ങനെയൊക്കെയുണ്ട്. പക്ഷേ അതിനെല്ലാം വിദ്യാഭ്യാസം വേണം. അല്ലാതെ പഠിക്കാതെ പതിനെട്ട് വയസ്സാകുമ്പോഴത്തേനും ആരേലും വീട്ടുകാർ പറയുന്നത് കേട്ടിട്ട് ഏതേലും അവൻ്റെ മുന്നിൽ തല കുനിച്ച് കൊടുത്താൽ പിന്നെ അവൻ്റെ അടിമയായിപ്പോകും. കാരണം തിരിച്ചിറങ്ങാനൊരു വഴിയില്ല, വീട്ടിലോട്ട് പോകത്തുമില്ല, ഒന്നുമില്ല. പഴയ കാലത്ത് നടന്നുകൊണ്ടിരുന്ന നാടകം അതാണ്. പിന്നെ അടിമയായിട്ട് പോകും. കാര്യം ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോ പുരുഷ മേധാവിത്വത്തിന് പുരുഷ കമ്മീഷൻ വേണമെന്നൊക്കെ, പക്ഷേ ഇപ്പോഴും ഇങ്ങനെയുള്ള പുരുഷന്മാരും ഉണ്ട്, ഇതേപോലെ സ്ത്രീകളും ഉണ്ട്. ഇല്ലെന്ന് പറയുന്നില്ല. നമ്മൾ അതിന് മുന്നേ ചെയ്ത വീഡിയോ ഒരു പാവം പ്രവാസിയായിട്ട് ഒരു ഭാര്യയായിട്ട് ഉപദ്രവിക്കുന്നതാണ് നമ്മൾ കണ്ട, ഫുഡ് പോലും കൊടുക്കാതെ. അപ്പോൾ ഇതെല്ലാം രണ്ട് കൂട്ടരിലും ഉണ്ട്. അപ്പോൾ എന്താണേലും പെൺകുട്ടികൾ ഈ പതിനെട്ട് വയസ്സിൽ കല്യാണം കഴിക്കാന്നുള്ള രീതി വിട്ടിട്ട് ഡിഗ്രി ആയാലും കംപ്ലീറ്റ് ചെയ്തിട്ട് ഈ വക പരിപാടിക്ക് നിൽക്കാവുള്ളൂ. അത് കഴിഞ്ഞേ കല്യാണം കഴിക്കാവുള്ളൂ. ഒരു സെയിൽസ് ഗേളായിട്ടെങ്കിലും കയറി പോകണമെങ്കിൽ വിദ്യാഭ്യാസം വേണം, ഇല്ലാതെ പറ്റത്തില്ല എന്ത് വന്നാലും. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.